പ്രൈസ് പ്രീസ്തലോട്ട് എൻ്റെ പേര് സിബാസ്റ്റൻ ഞാൻ ഉദയംപേരൂർ മാതാ ദേവാലയ അംഗമാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസത്തിലാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുവാൻ വന്നത് ഉടമ്പടി എടുക്കുവാൻ വരേണ്ട സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഞാനും എൻ്റെ ജീവിത പങ്കാളിയും പോസ്റ്റ് ഗ്രാജുവേഷനെ കഴിഞ്ഞവരാണ് നമ്മൾ ചെയ്ത കോഴ്സുകളല്ലെങ്കിലും ചെറിയ രീതിയിലുള്ള ജോലികളും വൈ ഞാൻ ലാൻഡ്സ്കേപ്പ് കോൺട്രാക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത് ഭാര്യ അക്കൗണ്ടൻറ്റാണ് അപ്പം ഞങ്ങളിങ്ങനെ ജീവിച്ചു വരുന്ന വരുന്നൊരവസ്ഥയാണ് പക്ഷേ എങ്കിലും ജോലിയുണ്ട് എങ്കിൽ തന്നെയും സാമ്പത്തികമായിട്ട് വല്ല ഒത്തിരി ആ സമയത്തൊക്കെ അപ്പോൾ പലപ്പോഴും ഞങ്ങളുടെ മാസാവസാനമൊക്കെ എത്തുമ്പോഴും വല്ലാത്ത ഒരു ഫിനാൻഷ്യൽ ആണ് കടങ്ങളും അതുപോലെ തന്നെ ഓരോരുത്തർ ബാധ്യതകൾ വരുമ്പോൾ നമ്മൾക്ക് ആകെ അസ്വസ്ഥതയാണ് ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സും അതുപോലെ ബന്ധുക്കളൊക്കെ നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് മുന്നേറുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളിൽ തന്നെയും നല്ല വിദ്യാഭ്യാസമുള്ളവരാണെങ്കിലും വേണ്ട രീതിയിലുള്ള സാമ്പത്തിക ഭദ്രത ഞങ്ങൾക്ക് വല്ലാത്തൊരു സങ്കടമുള്ള അവസ്ഥയായിരുന്നു അപ്പോൾ എൻ്റെ നാടെന്ന് പറയുന്നത് ജോസഫ് അച്ഛൻ്റെ സ്ഥലമാണ് പള്ളിത്തോടാണ് അവിടെ ഞങ്ങൾ ചില സമയങ്ങളിലൊക്കെ ഈ ടൈമിൽ വന്നപ്പോൾ ചില പരിപാടികൾക്ക് വേണ്ടി വന്നപ്പോഴവിടെ എൻ്റെ പെങ്ങാമ്മാരും അതുപോലെ തന്നെ ചേച്ചിമാരോ ചേട്ടത്തിമാരൊക്കെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ലഭിച്ച കുറേ കൃപകളെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ ഒത്തിരി പറയുമായിരുന്നു എൻ്റെ ഭാര്യ ഇതെല്ലാം കേട്ടിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് നമുക്കും ഒരു ഉടമ്പടി എടുക്കാം എന്നൊക്കെ പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ കൃപാസനത്തിനെക്കുറിച്ച് എനിക്ക് വളരെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളായിരുന്നു ആയിടക്കൊക്കെ ആരോ പേപ്പറൊക്കെ കഴിച്ച് അസുഖമായി ഹോസ്പിറ്റലായി എന്നൊക്കെ വാർത്തയൊക്കെ വന്നു അപ്പോൾ അതൊക്കെ കേട്ടപ്പം എനിക്കെപ്പോഴും ഒരു നെഗറ്റീവ് ഫീലായിരുന്നു കൃപാസിലൊന്ന് കേൾക്കുമ്പോൾ പക്ഷേ വൈഫെന്നും ഇങ്ങനെ നമ്മൾക്ക് അവിടെ പോയി പ്രാർത്ഥിക്കാം മാതാവിനോട് പ്രാർത്ഥിച്ചാൽ നമുക്കിത് മാറി കിട്ടുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു നമ്മളുടേത് നിത്യസഹായ മാതാവാണ് നമ്മുടെ ഇടവക മധ്യസ്ഥ നീ പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഒരുമിച്ച് എല്ലാ ദിവസവും പോയി പ്രാർത്ഥിക്കാം ഒരു മാസം നമുക്ക് നോക്കാം അങ്ങനെ ഞങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് എല്ലാ ദിവസവും ആറരയൊക്കെ ആകുമ്പോൾ നിത്യസഹായ മാതാവിൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ ഞങ്ങളുടെ സങ്കടങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു ഒരു മാസം അങ്ങനെ പോയിട്ടും വേണ്ട രീതിയിലുള്ള സാമ്പത്തിക മുന്നേറ്റമൊന്നും ഞങ്ങൾക്ക് ഉണ്ടായില്ല അപ്പം വീണ്ടും ഭാര്യ എന്നെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ട് വരും അവിടെ പോയി ക്രവാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാമെന്നൊക്കെ അങ്ങനെ ഞാൻ മനസ്സിലാ മനസ്സോടെയാണ് ഇവിടെ രണ്ടായിരത്തി ഇരുപതിൽ ഉടമ്പടി എടുക്കാൻ വരുന്നത് വന്നപ്പോൾ തന്നെ എനിക്ക് ഓൾറെഡി എനിക്കൊരു അസ്വസ്ഥതയുണ്ട് പക്ഷേ ഇവിടെ വന്നപ്പോൾ ഉള്ള ക്രൗഡും ഒരു ഡിസിപ്ലിൻ ഇല്ലാത്തൊരു അങ്ങും ആരോടത്ത് ചോദിച്ചെന്നാലും ശരിയായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടണില്ല അപ്പോൾ അങ്ങനെ ഞാൻ പല സ്ഥലങ്ങളിൽ ധ്യാന കേന്ദ്രത്തിലൊക്കെ പോയിട്ടുള്ളതാണ് അതുപോലെയുള്ള ഒരു ഡിസിപ്ലിൻ ഇല്ലാത്തതിൻ്റെ അസ്വസ്ഥത എനിക്ക് എനിക്കാകെ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു ഞാൻ ഞാനെന്നിട്ട് ദേഷ്യത്തോടെ ഓരോ തവണയും ഭാര്യയെ നോക്കുമായിരുന്നു എന്തിനാണ് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വന്നത് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ നേരത്തെ പറയാൻ പാടില്ലായിരുന്നു എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു അവൾ നോക്കേണ്ടി വരുന്നത് പക്ഷേ വൈകുന്നേരം പോകാൻ നേരത്ത് ഉടമ്പടി എടുത്ത് പോകാൻ നേരത്ത് എനിക്ക് അന്നു വരെ ഇല്ലാത്ത ഒരു ശാന്തത എൻ്റെ മനസ്സിന് ഉള്ളതായിട്ട് എനിക്ക് തോന്നി അങ്ങനെ ഉടമ്പടി എടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ലോക്ക്ഡൗൺ വന്നത് ലോക്ക്ഡൗണിന് നമുക്കറിയാമല്ലോ ഒന്നാമത്തെ ഓൾറെഡി സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് ലോക്ക്ഡൗൺ വന്നതോടുകൂടി രണ്ടുപേർക്കും ജോലിയില്ലാതെ വീട്ടിലിരിക്കേണ്ട ഒരവസ്ഥ ആകെ വീണ്ടും വല്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് മാറി പക്ഷേ അതിനകം ഞാൻ ഈ ഉടമ്പടിയിലൂടെ ജീവിതത്തിലൊരു ഡിസിപ്ലിൻ കൊണ്ടുവന്നിരുന്നു സാധാരണ ആറരയ്ക്ക് എഴുന്നേക്കും ഏഴുമണിക്ക് എഴുന്നേൽക്കും ഇഷ്ടമുള്ളപ്പോൾ പള്ളിയിൽ പോകും ഞാൻ കാറ്റഗസം ടീച്ചറൊക്കെ ആയിരുന്നെങ്കിലും എല്ലാം റെഗുലറായിട്ടൊന്നും പള്ളിയിലൊന്നും പോകില്ലായിരുന്നു അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഞാൻ ഈ ഉടമ്പടി എടുത്തതോടുകൂടി ലൈഫിനൊരു സ്പിരിച്വൽ ഡിസിപ്ലിൻ എനിക്ക് വരുത്താൻ പറ്റി അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ കോൺഫിഡൻസ് ആയി ലോക്ക്ഡൗൺ ടൈമിൽ പോലും അങ്ങനെ പക്ഷേ ആ സമയത്തും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായ സമയത്ത് എനിക്ക് അന്നു വരെ കിട്ടാത്ത ചില ബിസിനസ്സുകളൊക്കെ ഈ കോവിഡ് ഡൗൺ ലോക്ക്ഡൗൺ ടൈമിൽ എനിക്ക് കിട്ടി അങ്ങനെ ഞങ്ങൾക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ആ കോവിഡ് ഡാമിനെ ടൈമിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റി അത് അത് കഴിഞ്ഞൊരു ആറുമാസം ഏഴ് മാസം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും വല്ലാത്തൊരു പ്രതിസന്ധി എൻ്റെ ജീവിതത്തിൽ വന്നത് എൻ്റെ ഭാര്യയ്ക്ക് നെഞ്ചിൻ്റെ ചെറിയ പെയിൻ അനുഭവപ്പെട്ടത് പ്രകാരം ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു കലൂർ അപ്പോൾ ആളെ ബ്രസ്റ്റ് ആണെന്ന് സ്ഥിരീകരിച്ചു ആ സമയത്ത് എനിക്കും വല്ലാത്തൊരു കണ്ടീഷനാണെന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ടും വലിയ മറ്റൊന്നുമില്ല കോവിഡ് ടൈമാണ് എന്ത് ചെയ്യുമെന്നറിയാതെ വല്ലാത്ത സങ്കടത്തിലാണ് കാരണം പൈസ വേണം ടെസ്റ്റൊക്കെ മാമോഗ്രാം ചെയ്യണം കുറേ ടെസ്റ്റുകൾ ഉണ്ടാവും ഇങ്ങനെ ഞാനൊരു കണക്കിന് ഫൈവ് തൗസൻഡ് റുപ്പീസും പിടിച്ച് ഞാൻ ലൂർദ് ഹോസ്പിറ്റലിൽ പോയി ആ സമയത്ത് ഫസ്റ്റ് ആദ്യം എല്ലാം അന്വേഷിച്ചപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് മാമോഗ്രാം അങ്ങനെയൊക്കെ അപ്പോൾ ഏകദേശം ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു പക്ഷേ എന്നാലും ഫൈവ് തൗസൻഡ് ഒന്നും തികയില്ലെന്ന് എനിക്കറിയാമായിരുന്നു അപ്പോൾ ആദ്യത്തെ ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ത്രീ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് സംതിങ് ഒക്കെ ആയി ബാക്കി കുറച്ച് പൈസയുള്ളൂ പിന്നെ അടുത്ത ടെസ്റ്റ് മൂന്നാല് ടെസ്റ്റുകൾ അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ത് അറിയാതെ ഇങ്ങനെ നിൽക്കുക ഞങ്ങൾ പരസ്പരം അങ്ങാടെ ഇങ്ങോട്ട് നോക്കുമ്പോൾ കരച്ചിലാണ് വരിക എന്താ ചെയ്യണമെന്ന് അറിയാതെ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ടെസ്റ്റിന് വേണ്ടി വിളിക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റിന് മുന്നേ എൻ്റെ ഫോണിൽ ഒരു മെസ്സേജ് വന്നു എനിക്കൊരു ഫിഫ്റ്റി തൗ എൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഒരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് അത് ഞാൻ പുറകെ നടന്ന് ചോദിച്ചിട്ട് പോലും അവരെനിക്ക് ആ ബിസിനസ് അക്കൗണ്ട് പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടില്ലായിരുന്നു അപ്പോൾ ഞാൻ ഇങ്ങനെ പോകാനായിട്ട് ഇങ്ങനെ വിഷമത്തോടു കൂടി അടുത്ത ടെസ്റ്റിന് വിളിക്കുവാൻ പോവുക പൈസ എത്രയാണെന്നൊന്നും അറിയില്ല അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫറായി ആ സമയത്ത് വീണ്ടും എനിക്ക് സന്തോഷമായി കാരണം എന്തായാലും ആ ടെസ്റ്റുകളൊക്കെ എനിക്ക് കവർ ചെയ്ത് പോരാം പിന്നീട് ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ വീണ്ടും അത് മാം ബ്രസ്റ്റ് റിമൂവ് ചെയ്യണം അതിന് ഒരു വൺ ലാക്ക് അറൗണ്ട് വൺ ലാക്ക് റുപ്പീസ് ആകും അതിൻ്റെ ഓപ്പറേഷനും മറ്റുമൊക്കെ വീണ്ടും പ്രതിസന്ധിയായി എന്താ ചെയ്യണമെന്നറിയില്ല അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നു ജോസഫച്ചനെ കാണണമെന്നൊക്കെ ആഗ്രഹിച്ചു പക്ഷേ നടന്നില്ല അപ്പം എന്തായാലും ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ തിരിച്ചു പോയി അപ്പോൾ ഓപ്പറേഷണൽ ടൈമൊക്കെ ഡേറ്റ് ഒക്കെ എടുത്തു ഞങ്ങൾ അവിടെ നിൽക്കുകയാണ് രണ്ട് പേരും കോവിഡ് ടെസ്റ്റൊക്കെ നടത്തി ഓപ്പറേഷന് വേണ്ടിയിട്ട് ആ സമയത്തൊക്കെ കോവിഡ് ടെസ്റ്റൊക്കെ നടത്തണം ആർക്കും അങ്ങനെല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കാണാനൊന്നും പറ്റാത്ത ഒരു സാഹചര്യമാണല്ലോ അപ്പോൾ നടത്തി ടെസ്റ്റ് നിൽക്കുകയാണ് അപ്പോൾ വേറെ ഒന്നുമില്ല എല്ലാം ഇതൊക്കെ പണയം വെച്ചൊക്കെ നിൽക്കുക അപ്പോൾ ഞാനും വൈഫും കൂടെ തീരുമാനിച്ചു അവിടെ മാല വയ്ക്കാം ഏകദേശം അഞ്ച് പവൻ്റെ മാലയാണ് വിറ്റ് കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ പറഞ്ഞ് പണയം വെക്കാം അവൾ പറഞ്ഞ് പണയം വെച്ച് കഴിഞ്ഞാൽ തിരിച്ചെടുക്കാനൊന്നും പോകണില്ല അസുഖം മാറി ഞാൻ തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത് ജോലി ചെയ്തൊക്കെ നമുക്കത് പിന്നീട് ദൈവാനുഗ്രഹം തരികയാണ് നമുക്ക് എടുക്കാം ചിന്തയിൽ ഇങ്ങനെ ഭയങ്കര വിഷമായി എനിക്ക് കാരണം അത് അവളുടെ സംസാരം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഒന്നാമത്തിൽ ഈ അസുഖമാണ് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് എൻ്റെ അടുത്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് ഇപ്പം ഞാൻ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുക ചിരിക്കുകയാണെങ്കിൽ തന്നെയും എൻ്റെ ഉള്ളിൽ ഞാൻ കരയുകയാണ് അപ്പോൾ ഉടനെ തന്നെ എനിക്ക് എൻ്റെ ചേട്ടനെ എന്നെ വിളിക്കുക അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരോടും എൻ്റെ ബന്ധുക്കളുടെ അടുത്തൊക്കെ പറയുകയാണ് എനിക്കിങ്ങനെ അസുഖം വന്നിട്ടുണ്ട് വൈഫിന് ഇത്രയും എമൗണ്ട് ഒക്കെ വരുമെന്നൊക്കെയാണ് അറിഞ്ഞത് ഏകദേശം ഒരു അഞ്ചര ലക്ഷം രൂപയാകുമെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത് എൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിയുമ്പോൾ പൈസയൊന്നുമില്ല അപ്പോൾ എൻ്റെ ചേട്ടനുടനെ എന്നെ ഗൾഫിൽ നിന്ന് വിളിച്ച് പറയുക എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ തരാനൊന്നുമില്ല പക്ഷേ നീ ആ മാല പണയം വെച്ചാൽ മതി വിൽക്കണ്ട നീ എനിക്ക് ആവശ്യമുള്ള പൈസ എടുക്കുക എന്നിട്ട് അതെല്ലാം ഞാൻ കൃത്യമായിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഞാൻ തന്നോളാം എന്ന് പറഞ്ഞു അപ്പോൾ തന്നെ ഞാൻ കരഞ്ഞുപോയി കാരണം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഇതൊന്നും ആ കാരണം ചോദിച്ചപ്പോഴെല്ലാവരും ഇപ്പോൾ ഒന്നും ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞത് കോവിഡ് ആണല്ലോ അങ്ങനെ ഞങ്ങൾക്കത് കൃത്യമായിട്ട് പോകാൻ പറ്റി പിന്നീട് ഓരോ സമയങ്ങളിലും എനിക്ക് കുറേ വാട്സപ്പിൽ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കുറേ ലേഡീസ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് എനിക്ക് കുറച്ച് ഞാൻ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട അങ്ങനെ കുറേ ഒരു ഫ്രണ്ട്സ് സർക്കിൾ എനിക്കുണ്ട് അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഓരോ വിഷമങ്ങൾ ഞാൻ പറയുമ്പോൾ അവർ എന്നെ ഞാൻ അറിയാതെ കണ്ട് ഇവനൊന്നും എന്നെ സഹായിക്കേണ്ടവരൊന്നും അല്ല അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഓരോ ടൈമിനും എനിക്ക് ടെസ്റ്റിന് പോകുമ്പോഴൊക്കെ എനിക്ക് ആവശ്യത്തിന് പൈസ വേണം ഇത്ര ഇത്ര പൈസ വേണം ഓരോ ടൈമിനും വേണ്ട പൈസ ഞാൻ അറിയാതെ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക പിന്നെ ഞങ്ങൾ പോകാൻ നേരത്ത് മാതാവിനെ ഇവിടെ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകുന്നത് അപ്പോൾ എല്ലാ ടെസ്റ്റുകളും ഒരു കുഴപ്പമില്ലാണ്ട് ഞങ്ങൾക്ക് അത് കൃത്യമായിട്ട് ക്രമീകരിക്കപ്പെട്ടു പിന്നെ അത് പറയാം അത് കഴിഞ്ഞ് ഞങ്ങളുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്തൊക്കെ നമ്മൾ ആദ്യത്തെ ടൈമിൽ തകർന്നു പോയൊരവസ്ഥയാണ് കാരണം നമുക്കറിയാമല്ലോ നമ്മുടെ വീട്ടിൽ ആർക്കും പെട്ടെന്ന് നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാം ക്യാൻസർ ഒരു സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ് എല്ലാവർക്കും കേൾക്കുമ്പോൾ എല്ലാവരും നമ്മൾക്ക് ആദ്യം കേൾക്കുമ്പോഴുള്ള ആ ഷോക്ക് തന്നെ ഞങ്ങൾക്കും ഞങ്ങൾ വല്ലതും വിഷമിച്ചു പോയി തകർന്നു പോകുന്ന അതിൽ സാമ്പത്തികം ഇല്ല മറ്റു കാര്യങ്ങളൊന്നുമില്ല സഹായിക്കാൻ ആരും ഇല്ല അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ വേണ്ട ഒരു അസുഖം പക്ഷേ ഞങ്ങളെല്ലാം ഓരോ ടൈമിനും സ്റ്റേജിലും മാതാവ് ഞങ്ങളത് റിക്കവർ ചെയ്തു ഞങ്ങൾ റേഡിയേഷനൊക്കെ നടത്തിയത് എൻ്റെ പെങ്ങളുടെ ഒരു വീട്ടിൽ റൂമിൽ താമസ അവിടെ വീട്ടിൽ പോയി താമസിച്ചു ഞങ്ങളൊക്കെ റിസോർട്ടിൽ നമ്മൾ പോയി സ്റ്റേ ചെയ്ത് വരില്ലേ ആ ഒരു ഫീലിനാണ് ഞാനൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഈ റേഡിയേഷനൊക്കെ കഴിഞ്ഞ് പറഞ്ഞാൽ അത്രയ്ക്ക് മൈൻഡ് ഫ്രീ ആയി ഞങ്ങൾ ഒന്നും ഇല്ലെങ്കിൽ തന്നെയും വല്ലാത്ത കോൺഫിഡൻസാണ് ഈ കാശരൂപം ഞങ്ങളുടെ കൂടെയുണ്ട് മാതാവ് കൂടെയുണ്ടെന്നുള്ള ഒരു കോൺഫിഡൻസ് അങ്ങനെ ഞങ്ങൾ ആ ട്രീറ്റ്മെൻ്റ് എല്ലാം ഇപ്പോൾ വൈഫിൻ്റെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു ഇപ്പോൾ മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ ചെക്കപ്പിന് പോകണം ആ സമയത്തൊക്കെ വൈഫ് ഒത്തിരി മാനസികമായിട്ടൊക്കെ ഡൗൺ ഡൗണായിപ്പോയി കാരണം നമുക്കറിയാം ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ചുള്ള ബസ് ബ്രസ് നഷ്ടപ്പെടുക മുടി നഷ്ടപ്പെടുക എന്നൊക്കെ പറയുന്നത് സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ് പക്ഷെ അവളെല്ലാം ഓവർകം ചെയ്തു എപ്പോഴും അതെല്ലാം ഞങ്ങൾക്ക് മാതാവ് നല്ല രീതിയിൽ ക്രമീകരിച്ചു തന്നു പിന്നെ എനിക്ക് ഇവിടെ സാക്ഷ്യപ്പെടുത്താനുള്ള വേറൊരു കാര്യമെന്ന് വെച്ചാൽ ഞാൻ ഏകദേശം ഇരുപത് വർഷത്തോളമായി ഈ ഫോർ വീലറിൻ്റെ ലൈവി ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുത്തിട്ട് ഞങ്ങൾക്ക് പൈസ ഉണ്ടായിരുന്ന സമയത്തൊക്കെ രണ്ട് മൂന്ന് തവണ ഞാൻ ഫോർ വീലറിന് വാങ്ങാനായിട്ട് ഞാൻ ഒത്തിരി ശ്രമിച്ചു പക്ഷേ നമ്മൾക്കിപ്പോൾ അഡ്വാൻസ് കൊടുക്കാനുള്ള ടൈം ടൈമാകുമ്പോൾ അത് മാറിപ്പോകുന്നൊരവസ്ഥ സങ്കടമായി എന്ന് വെച്ചാൽ ഇനി നമുക്ക് അങ്ങനെ ഒരു ഫോർ വീലർ കിട്ടില്ല എന്നുള്ള സങ്കടത്തിലായിരുന്നു അപ്പോഴാണ് വൈഫിൻ്റെ ഈ അസുഖം വന്നത് പിന്നെ ഞാൻ ആ പ്രതീക്ഷയൊക്കെ ഉപേക്ഷിച്ചു പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്ന സമയത്ത് എനിക്ക് മാതാവ് ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു വാഗണർ എനിക്ക് ക്രമപ്പെടുത്തി തന്നു അത് പക്ഷേ കുറച്ച് നാളത്തെ ഗ്യാപ്പ് കാരണം പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ അപകടമായിരുന്നു എപ്പോഴും അപകടം വന്നുകൊണ്ടിരുന്നു അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് കിട്ടുന്ന ഓയിലെടുത്ത് മാശ്വാസ പ്രമാണം ചൊല്ലി കാറിന് ചുറ്റിനും കുരിശു വരച്ചു അപ്പോൾ അതിനുശേഷം പിന്നെ ഒരിക്കൽ പോലും അപകടം ഉണ്ടായിട്ടില്ല അതാണ് എനിക്ക് ആ തൈലം വഴി കിട്ടുന്ന അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് പിന്നെ ഈ കാശുരൂപത്തെക്കുറിച്ച് ഞാനൊന്ന് പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നതാണ് ഈ മാതാവിൻ്റെ കാശുരൂപം അത് ഞാൻ ഒത്തിരി കാശുരൂപങ്ങൾ കണ്ടിട്ടുണ്ട് ഇതൊക്കെ കാണാറുണ്ട് ഒത്തിരി നാൾ കുഞ്ഞുനാൾ മുതലേ ഞാൻ കാശുരൂപം കണ്ടു വളർന്ന ആളാണ് കൊന്ത് ആളാണ് ഞാൻ കുറേ നാൾ സെമിനാറിലൊക്കെ എഴുതാറ് അതിനെക്കുറിച്ചൊക്കെ എനിക്കറിയാം പക്ഷേ ഈ കാശുരൂപം എൻ്റെ കയ്യിൽ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു കോൺഫിഡൻസ് ആണ് എനിക്ക് ഞാൻ ഇപ്പോൾ എപ്പോൾ പോയെന്നാലും ഞാനിത് എൻ്റെ പോക്കറ്റിൽ വെച്ചിട്ടുണ്ട് ഞാൻ ഇന്നും എൻ്റെ പോക്കറ്റിലുണ്ട് കാശുരൂപം പക്ഷേ ഇത് വേറൊരു അത്ഭുതം എന്ന് പറയുന്നത് ഈ കാച്ചിലും പോയി എനിക്ക് രണ്ട് മൂന്നോടെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി ന്യൂക്ലിയസ് മലയുടെ ന്യൂക്ലിയസ് മാളെന്ന് പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല തിരക്ക് പിടിച്ച സ്ഥലമാണ് എപ്പോഴും ബിസിയാണ് അപ്പോൾ ഞാനറിയാതെ ഒരു ദിവസം ഷോപ്പിംഗ് കഴിഞ്ഞ് പുറത്തേക്ക് വന്ന സമയത്ത് താക്കോലെടുക്കണ ബൈക്കിൻ്റെ താക്കോലിൻ്റെ സമയത്ത് അറിയാതെ ഇത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി കുറച്ചൊരു മൂന്നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എന്തൊരു ചിന്ത അത് എൻ്റെ കയ്യിൽ സംഭവം ഉണ്ടോയെന്ന് നോക്കാനായിട്ട് നോക്കിയപ്പോൾ സാധനം ഇല്ല എവിടെ പോയി അന്വേഷിക്കുന്ന ഒരു പിടിയില്ല ഭയങ്കര സങ്കടമായി കാരണം ഈ സാധനം ഇല്ലെങ്കിൽ ആ കോൺഫിഡൻസ് ഇല്ലാത്ത പോലെയാണ് ഞാൻ പിന്നെ തിരിച്ചു വന്ന് കുറച്ച് നേരം ഭയങ്കര വിഷമാണ് കിട്ടൂലെന്ന് എനിക്ക് ഉറപ്പാണ് കാരണം വെച്ചാൽ അത്രയ്ക്ക് തിരക്കുള്ള സ്ഥലമാണ് വണ്ടികൾ പാർക്ക് ചെയ്യാൻ പോലും പറ്റാത്ത സ്ഥലമാണ് അവിടെ വന്ന് ഞാൻ വണ്ടി ഇങ്ങനെ നിർത്തി എൻ്റെ ഫോണെടുത്ത് വൈഫിനോട് ഈ കാര്യം പറയാമെന്നുള്ള രീതിയിൽ ഞാൻ ഫോൺ എടുത്ത സമയത്ത് ആ കാനയുടെ സ്ലാബ് ഇങ്ങനെ വീതിയിൽ ഇങ്ങനെ കിടക്കുകയാണ് അവിടെ അപ്പം താഴെ പോവും ആ രീതിയിൽ കിടക്കുക ഈ രൂപം ഈ കാശുരൂപം ഞാൻ എൻ്റെ മാതാവേതും പറഞ്ഞാൽ ഞാനെടുത്ത് എൻ്റെ പോക്കറ്റിൽ വെച്ച് കാരണം അത് ഒരാൾ അറിയാറുണ്ട് തട്ടിക്കഴിഞ്ഞാൽ പോവും പിന്നെ എനിക്ക് കിട്ടില്ല പിന്നെ രണ്ടാമത് കൃപാസനത്തിന് വന്ന് ഉടമ്പടിയൊക്കെ എടുക്കണം അതൊക്കെ ഓർത്തപ്പോൾ ഭയങ്കര സങ്കടമായി ഇത് കഴിഞ്ഞ് വീണ്ടും ഒരു ദിവസം വൈഫിൻ്റെ ഓഫീസിൻ്റെ അടുത്ത് ഈ ഞാൻ വണ്ടി നിർത്തി വൈഫിനെ വിളിക്കാനായിട്ട് വെയിറ്റ് ചെയ്യണ സമയത്ത് ഇത് അറിയാതെ താക്കോലിടുന്ന സമയത്ത് അറിയാതെ പോയി ഞങ്ങൾ സംസാരിച്ച് ഇങ്ങോട്ട് പോകുന്നു പോകുന്നു വീട്ടിൽ ഒന്ന് നോക്കിയപ്പോൾ ഇത് കാണുന്നില്ല അപ്പോൾ പിറ്റേ ദിവസം ഹോളിഡേ ആണ് സാറ്റർഡേ സൺഡേ മൺഡേയും ഹോളിഡേ ആണ് അപ്പോൾ അവിടേക്ക് പോകാൻ ഒരു സാധ്യതയില്ല അവിടെയെന്ന് വെച്ചാൽ ഓഫീസൊക്കെ അടച്ചു കഴിഞ്ഞാൽ ആ ഏരിയയിലൊക്കെ ആളുകളൊക്കെ ഒത്തിരി വന്ന് നിൽക്കുന്നതും വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് അതും കിട്ടാൻ സാധിക്കില്ല അവിടെ പോയെന്ന് ഏകദേശം എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ അവിടെ പോകാനായിട്ട് നല്ല ദൂരം വേണം പത്തിയിരുപത് കിലോമീറ്റർ ട്രാവൽ ചെയ്യണം അപ്പം ഞാൻ പിന്നെ വീണ്ടും ഒന്ന് പോയി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാം രൂപ നമുക്ക് നമുക്ക് കാശ് വേണമല്ലോ അങ്ങനെ വന്ന് സോറിയൊക്കെ ഒക്കെ പറഞ്ഞ് ചെയ്യാന്നൊക്കെ രീതിയിൽ പ്ലാൻ ചെയ്ത് വന്നു ഞാൻ അന്ന് വൈഫിനാക്കാനായിട്ട് വന്ന സമയത്ത് അവിടെ എനിക്ക് പെട്ടെന്നൊരു പ്രകാശം പോലെ എനിക്ക് ഫീൽ ചെയ്യണം അവിടെ ഈ പുൽത്തെ പുല്ല് കുറച്ച് പുല്ലൊക്കെ കിടപ്പുണ്ടായിരുന്നു ആ ഭാഗത്തത് മാറി അവിടെയൊന്നും ഞാൻ നിന്നില്ല ഞാൻ വണ്ടി പാർക്ക് പാർക്കിന് വേറെ എവിടെയാണ് ഈ സ്ഥലത്ത് ഞാൻ കയറി ചെല്ലുമ്പോൾ തന്നെ അതിങ്ങനെ തിളങ്ങണ പോലെയുള്ള ഫീൽ പ്ലാസ്റ്റിക് കവറിൽ കിടക്കണേ എങ്കിൽ തന്നെ ഈ തിളങ്ങി എന്നെ ഇങ്ങനെ നോക്കുന്ന പോലെയുള്ള ഫീൽ എനിക്ക് ഭയങ്കര ഫീലായി ഇത് കണ്ടപ്പോൾ കാരണം എന്നെ പ്രതീക്ഷിച്ച് കിടക്കണ പോലെയുള്ള ഒരു ഫീലാണ് അപ്പം അതുകൊണ്ട് ഈ കാശുരൂപം എനിക്ക് എന്നും ഒരു ശക്തിയാണ് ഞാനിപ്പോൾ എന്ത് കാര്യത്തിനും കോൺഫിഡൻസോടി പോയെന്നാലും കാശുരൂപം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്ത കോൺഫിഡൻസാണ് ഈ സാധനം ഇല്ലെങ്കിൽ ഞാൻ എന്ത് കാര്യത്തിന് പ്രിപ്പയർ ചെയ്ത പോലെ ഒരു പേടിയാണ് സംഭവം നടക്കുകയില്ലയോ എന്നുള്ള അപ്പം അങ്ങനെ ഈ കാശുരൂപത്തിൻ്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ വളരെ എനിക്ക് സ്വാധീനം ചെയ്തിട്ടുണ്ട് ഇപ്പം ഞാൻ ഈ ഇത്രയും കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നുള്ളൂ അപ്പം ഞാനിവിടെ പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളു ഉടമ്പടി എടുക്കുന്ന നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കൃപകൾ ഒരുപക്ഷെ നമ്മൾക്ക് കിട്ടില്ലായിരിക്കും പക്ഷേ ഓരോ ഉടമ്പടി എടുക്കുന്നത് ദൈവം നമ്മളെ മാതാവ് നമ്മളെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉടമ്പടി എടുപ്പിക്കുന്നത് നമ്മളെ കൊണ്ടുവന്ന് എടുപ്പിക്കുന്നതാണ് അപ്പോൾ നമ്മളത് മനസ്സിലാക്കിയിട്ട് മാതാവിനോട് ചേർന്ന് നിൽക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളറിയാതെ തന്നെ പല കാര്യങ്ങളും നമ്മളെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും മാത്രമല്ല ജീവിതത്തിൽ ഒരു ഡിസിപ്ലിൻ ഉണ്ടാവും ഈ ഉടമ്പഴ്ക്ക് അതുവരെ എനിക്ക് അങ്ങനെ ഒരു ഡിസിപ്ലിൻ ഉണ്ടായിരുന്നില്ല പക്ഷേ ഒരു സ്പിരിച്വൽ ഡിസിപ്ലിൻ എനിക്ക് ഇതുവഴി എനിക്ക് കിട്ടി എനിക്ക് കൃത്യമായിട്ട് അഞ്ചരയ്ക്ക് ഞാൻ അറിയാതെ തന്നെ എഴുന്നേൽക്കുന്നു ഇപ്പോൾ ഞാൻ എല്ലാ ദിവസവും പള്ളിയിലും പോകുന്നുണ്ട് അപ്പോൾ ഈ ഇവിടെ നിന്ന് എനിക്ക് കിട്ടിയ കൃപാസന അനുഗ്രഹങ്ങളെക്കാൾ ഉപരി എൻ്റെ ആത്മീയ ജീവിതത്തിൽ എനിക്ക് ഒത്തിരിയേറെ വളരുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഈ ഉടമ്പടി ഇത് ഈ ഉടമ്പടിയുടെ മാത്രം പ്രത്യേകതയെന്ന് ഞാൻ പറയൂ ഞാൻ പല ധ്യാന കേന്ദ്രങ്ങളിലും പോയിട്ടുള്ളതാണ് പല വിമർശനങ്ങളും ഒക്കെ നടത്തണം പക്ഷേ ഈ ഉടമ്പടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടൊരു സ്പിരിച്വൽ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഡിസിപ്ലിൻ ആണ് ഈ ഉടമ്പടിയിൽ നമുക്ക് കിട്ടുന്നത് അതുകൊണ്ട് ഉടമ്പടി എടുത്ത എല്ലാവരും നിരാശപ്പെടാതെ ധൈര്യപൂർവ്വം ധൈര്യപൂർവ്വങ്ങളെ മാതാവിലോ ഉറച്ചു നിന്ന് പ്രാർത്ഥിക്കുക നിങ്ങളെ മാതാവ് തീർച്ചയായിട്ടും സഹായിക്കും അനുഗ്രഹിക്കും മാതാവ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ള ആ സാക്ഷ്യം ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈശോക്കിനും മാതാവിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ ഉണ്ട് സെഫാനിയ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനമാണ് ഉടമ്പടി എന്താണെന്ന് നാം പലപ്പോഴും അറിയാതെയാണ് ഇവിടെ വരിക എന്നാൽ ഉടമ്പടി എടുത്ത് അതൊരു ജീവിതചര്യായിട്ട് ചിട്ടയായ ജീവിതത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു പദ്ധതിയും പ്രയോഗവുമാണ് അതാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ആ പുസ്തകത്തിൻ്റെ തന്നെ പേരായിട്ടിട്ടിരിക്കുക അപ്പോൾ അങ്ങനെ ആ ഒരു ജീവിത ശൈലിയിലേക്ക് വരുവാൻ അതിനു മുമ്പൊക്കെ താൻ എങ്ങനെയായിരുന്നു ഉടമ്പടി ധ്യാ ഈ ഒരു മരിയൻ സന്നിധാനത്തെ കണ്ടുകൊണ്ടിരുന്നത് എന്നാൽ തൻ്റെ തന്നെ ജീവിത അവസ്ഥകൾ തന്നെ എങ്ങനെ മാറ്റി അതായത് ഭൗമികമായ ഭൗതികമായ നേട്ടങ്ങൾ മാത്രമല്ല ജീവിതത്തിൽ പിടിച്ചു നിൽക്കുവാൻ എങ്ങനെ പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കുന്നു നാം ഇവിടെ തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിലും ഇവിടെ പ്രത്യേകിച്ച് ഒരു കൂട്ട പ്രാർത്ഥനയൊന്നും ഒരു ദിവസവും ഇല്ല ഒരു വിശുദ്ധ കുർബാന പിന്നീട് സാക്ഷ്യ ശുശ്രൂഷയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ശുശ്രൂഷകളും അല്ലാതെ പിന്നീട് ഉടമ്പടി മാത്രമേ നമുക്കുള്ളൂ ഇവിടെ വരുന്ന നമ്മൾ ഓരോരുത്തരും നാം തന്നെ പ്രാർത്ഥിക്കുകയാണ് ഇവിടെ ഇരുന്ന് ആരും പറയണ്ട നിങ്ങൾ ഇന്നത് ചെയ്യണമെന്ന് എന്നാൽ നമുക്ക് തന്നെ തോന്നുകയാണ് ഇത് അമ്മയുടെ അടുത്തേക്കാണ് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണം ഇതെൻ്റെ അമ്മയുമായിട്ടുള്ള എൻ്റെ ഈശോയുമായിട്ടുള്ള ഒരു സംഭാഷണമാണ് ഇവിടെ നടക്കുക ആ ഒരു ബോധ്യമൊക്കെ നമുക്ക് കിട്ടുന്നത് ഈ ഉടമ്പടിയിലൂടെ മാത്രമേ കിട്ടുകയുള്ളൂ അതുകൊണ്ടാണ് തൻ്റെ ജീവിതത്തിൽ ഉടമ്പടി തന്നെ എങ്ങനെ മാറ്റി എന്നുള്ള തൻ്റെ ചിന്ത മണ്ഡലത്തെ തന്നെ മാറ്റി എന്നാണ് ഈ മകൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞത് അങ്ങനെ ജീവിതത്തിലേക്ക് ആ ഒ കോവിഡിൻ്റെ സമയത്തൊക്കെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു ബുദ്ധിമുട്ടുകൾ എന്നാൽ അതൊന്നും പിന്നീടൊരു ബുദ്ധിമുട്ടല്ലാതെ ഒരു റിസോർട്ടിൽ പോയി ഒരു ഹാപ്പി അറ്റ്മോസ്ഫിയർ ഫീല് ചെയ്യുന്നത് പോലെ അത്രയ്ക്കും ഭാരലഘുത്വം അത് ഉടമ്പടിയുടെ ഒരു പ്രത്യേകത തന്നെയാണ് ഭാരലഘുത്വം നമുക്ക് ഹെവി ഹാർട്ടുമായിട്ടാണ് നമ്മളിവിടെ വരുന്നതെങ്കിൽ നമ്മൾ പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ ഒരു തൂവൽ പോലെ നാം ഇറങ്ങിപ്പോകും അതാണ് നമുക്ക് ഇവിടെ ഉണ്ടാകുമ്പോൾ നമുക്ക് സംഭവിക്കുക നമ്മുടെ ജീവിതം തന്നെ ഒരു കനം കുറഞ്ഞതായിട്ട് നമുക്ക് മാറും അത് അനുഭവം തന്നെയാണ് ഈ ഒരു സാക്ഷ്യം മാത്രമല്ല എത്രയോ സാക്ഷ്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനെ പരിശുദ്ധ അമ്മയെ ചേർത്ത് പിടിച്ച് നിൻ്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിൻ്റെ മധ്യേ ഉണ്ട് എന്നുള്ള ആ തിരുവചനം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകുന്ന രീതിയിൽ നമുക്കും ഉടമ്പടി ജീവിക്കാം ഇതൊരു ജീവിതം മാത്രമാണ് അല്ലാതെ ഒരു പ്രാർത്ഥനയല്ല അത് മറന്നു പോകാതിരിക്കുക കരങ്ങളടിച്ച് ഈശോയും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം യേശുവെ നന്ദി